യാദവകുലേശ്വരനാണ് കൃഷ്ണൻ, ഇല്ലേ? യാദവകുലത്തിന്റെ അധിപതിയാണ് കൃഷ്ണൻ. അങ്ങനെയെല്ലാം ആയിരിക്കുന്ന കൃഷ്ണൻ ജാതി പറഞ്ഞ് തമ്മിത്തല്ലുന്ന ഭക്തനെ ഭഗവാൻ ഇഷ്ടപ്പെടു തമ്മിത്തല്ലുന്നവനെ ഭഗവാൻ ഇഷ്ടപ്പെടുവോ? എന്നിട്ട് പറഞ്ഞുകൊണ്ട് നടക്കും ഞാൻ ഭക്തനാണ്, ഇല്ലേ? യാദവകുലത്തിന്റെ അധിപതിയായ ഭഗവാൻ, ഇല്ലേ? ഞാൻ ഒരിടത്ത് ഇങ്ങനെ പ്രസംഗിക്കാൻ ഇങ്ങനെ ചെന്ന സമയത്ത് അവിടെ ഒരു വേറൊരു സമുദായത്തിന്റെ പ്രൈവറ്റ് ദേവസ്വം, ഒരു സമുദായത്തിന്റെ അധീനതയിലുള്ള ദേവസ്വം, അവിടെ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അവിടെ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ ശിവനാണ് പ്രതിഷ്ഠ, തൊട്ടപ്പുറത്ത് മാറിയിട്ട് മറ്റൊരു സമുദായത്തിന്റെ ക്ഷേത്രമുണ്ട്, അവിടെ കൃഷ്ണനാ പ്രതിഷ്ഠ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ വഴിക്ക് കൃഷ്ണനെക്കുറിച്ചും അതിന്റെ കൂട്ടത്തിൽ ഭൂയോവൃത്തി നിവൃത്തമായി എന്നും പറഞ്ഞിങ്ങനെ ശ്രീനാരായണ ഗുരുവിന്റെ കൃഷ്ണദർശനം പറഞ്ഞു. പ്രസംഗമൊക്കെ കഴിഞ്ഞു വന്നപ്പോ കമ്മിറ്റിക്കാരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതേ അത് നമ്മുടെ അമ്പലമല്ല കേട്ടോ. ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൃഷ്ണൻ നമ്പൂതിരിയും കൃഷ്ണൻ നായരും ഒക്കെ ആയെന്നുള്ളത്. വിളിക്കണ പേരെന്തുവാ? ആ കൃഷ്ണാന്ന്, ഇല്ലേ? ഭഗവാനും കൊടുത്തു ജാതി, ഭഗവാനും കൊടുത്തു ഇത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, തപസ്വികളായിരിക്കുന്ന ആളുകളുടെ കർമ്മത്തിനെ ആസ്പദമാക്കിയും അവരുടെ ഭക്തിയുമാണ് ആര് നോക്കിയത്? ഭഗവാൻ നോക്കിയത്. അപ്പൊ കൃഷ്ണനും പരമശിവനും ദേവിക്കും ഗുരുക്കന്മാർക്കും ഒന്നും എന്ത് കൊടുക്കരുത്? എന്ത് കൊടുക്കരുത്? ജാതി പേര് കൊടുക്കരുത്. പറഞ്ഞു കേട്ടോ. ഏ ആ എൻ എസ് എസ് ഭരിക്കണ ദേവസ്വം ആയാലും എസ് എൻ ഡി പി ഭരിക്കണ ദേവസ്വമായാലും നമ്പൂതിരി സമുദായം ഭരിക്കുന്ന ദേവസ്വമായാലും ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ദേവസ്വമായാലും ഗുരുവായൂരിലിരിക്കുന്ന കൃഷ്ണൻ തന്നെ പൂവത്തൂരിൽ ഇരിക്കും, പൂവത്തൂരിലിരിക്കുന്ന കൃഷ്ണൻ തന്നെ അമ്പലപ്പുഴയിൽ ഇരിക്കും, അമ്പലപ്പുഴയിലിരിക്കുന്ന കൃഷ്ണൻ തന്നെ നെയ്യാറ്റിൻകരയിലും ഇരിക്കും, ഇല്ലേ? ഇവരെയൊക്കെ നമ്മൾ ചാർത്തി കൊടുക്കുന്ന പട്ടങ്ങളല്ലാതെ ഇവരൊന്നും സ്വന്തമായി പട്ടങ്ങൾ സൂക്ഷിച്ചില്ല. അപ്പൊ ശ്രദ്ധിക്കണം, മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ഇതിലേക്കൊന്നും കടക്കരുത്. എന്താണെന്നറിയോ? ഒന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. ബ്രഹ്മാവ് നാല് തലയോടുകൂടി എല്ലാം കണ്ടുപിടിക്കാൻ തുടങ്ങിയ ബ്രഹ്മാവ് അവസാനം ഒന്നും കിട്ടിയില്ല എന്ന് മനസ്സിലാക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ അഹങ്കാരം പൂർണ്ണമായി മാറി വന്ന താമരയിലിരുന്നപ്പോഴാണ് ഭഗവാൻ എന്ത് കൊടുത്തത്? ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നില്ലേ? വിനയാന്വിതനായ ബ്രഹ്മദേവൻ ഭഗവാനിൽ നിന്ന് അത് സ്വീകരിച്ചു ശിഷ്യനായിരുന്നു കൊണ്ട്. ബ്രഹ്മദേവൻ ഇത് ആർക്ക് കൊടുത്തു? നാരദ മഹർഷിക്ക് കൊടുത്തു. നാരദ മഹർഷി അത് വിനയാന്വിതനായിരുന്ന ആരിൽ നിന്നെടുത്തു? ഭഗവാനിൽ നിന്നെടുത്തു, ബ്രഹ്മദേവനിൽ നിന്നെടുത്തു. നാരദനിൽ നിന്ന് വ്യാസഭഗവാൻ വിനയാന്വിതനായിരുന്നത് കൊണ്ടും താഴ്മയുള്ള ആളായതുകൊണ്ടും നാരദ മഹർഷി ഇതാർക്ക് കൊടുത്തു?
വ്യാസഭഗവാന് കൊടുത്തു. വ്യാസൻ അതുകൊണ്ട് തന്നെ അതേപോലെ ഗുണഗണമുള്ള ആളാണ് ശുകൻ, ഇല്ലേ? ശുകനും കൊടുത്തു. അപ്പൊ നമ്മളൊന്നും അറിയില്ല അറിയില്ല എന്നുള്ള ഭാവത്തിൽ ഇരുന്നു കൊണ്ട് വേണം ധർമ്മശാസ്ത്രം പഠിക്കാനായിട്ട്. ഒന്നും അറിയില്ല നമ്മൾ. കാരണം നമ്മൾ കൂടുതൽ കൂടുതൽ സംവദിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അറിവുകൾ നമുക്ക് ലഭിക്കുക. അതൊരിക്കലും ശ്രദ്ധിക്കേണ്ട വിഷയം, ഇന്നിപ്പോ ആശയങ്ങളല്ല വലുത്, വ്യക്തികളാ വലുത്. പറയുന്നത് മനസ്സിലാവണുണ്ടോ? എന്താ പറഞ്ഞത്? ആശയങ്ങളല്ല വലുത്, വ്യക്തികളാ വലുതായത്. ആശയങ്ങളെ മുറുകെ പിടിച്ചവരും ആശയങ്ങളെ ഉയർത്തിക്കാട്ടിയവരും ഇന്ന് അവര് പറഞ്ഞ ആ ഒരു ആശയത്തിന് അന്നത്തെ കാലം മുതൽ വിരുദ്ധരായിരുന്നവരുമായിരുന്നു. പറഞ്ഞത് മനസ്സിലായോ? ഇന്ന് അവരേതൊന്നിനെയാണോ വേണ്ട എന്ന് പറഞ്ഞത് അതാണ് ഇന്ന് പ്രാവർത്തികമായത്. പറഞ്ഞത് മനസ്സിലായോ?